ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം വീഡിയോ കാണാം. എല്ലാവരുടെ കയ്യിലേ പഴയ ഷർട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇനി അത് വെറുതെ കളയണ്ട കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തലോണ കവർ തയ്ച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. ഷർട്ട് വെച്ചിട്ട് തയ്ക്കണ ഈ ഒരു തലോണ കവർ ഉണ്ടല്ലോ, എത്ര തയ്ക്കാൻ അറിയാത്തവർക്കും ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അത്രയും എളുപ്പമാണ് കേട്ടോ അത് തയ്ച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഒരു മോഡൽ തലോണ കവർ തയ്ച്ചെടുത്താലേ നമ്മുടെ മിക്ക തലോണ കവറും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വള്ളി വെക്കണം അത് കെട്ടാനും അത് പുറത്തേക്ക് വരാതിരിക്കാനായിട്ട്. ഇങ്ങനെ തയ്ച്ചെടുക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. അത് എങ്ങോട്ടും പോവാതെ കറക്റ്റായിട്ട് തന്നെ ആ ഒരു കവറിൻ്റെ ഉള്ളിൽ നിൽക്കും. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഷർട്ട് എടുത്തിട്ട് ഷർട്ടിൻ്റെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ കുടുക്കൊക്കെ ഒന്ന് പൂട്ടിയിട്ട് കറക്റ്റ് ഒപ്പാക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ടൊന്ന് സൈഡും അതിൻ്റെ താഴ്വശവും മേൽവശത്തും നിന്നിട്ടും കട്ട് ചെയ്തെടുക്കണം. പ്ലെയിൻ ആയിട്ടുള്ള ഷർട്ടിനേക്കാളും കുറച്ചും കൂടി ഭംഗി കിട്ടുക ഇതുപോലെ ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ ആയിട്ടുള്ള ഷർട്ടുകൾ എടുക്കുകയാണെങ്കിലാണ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് എടുത്തിട്ട് തയ്ക്കുക. ഷർട്ടിൻ്റെ ഇതുപോലെ കുടുക്കുകളൊക്കെ പൂട്ടി കഴിഞ്ഞാലേ കറക്റ്റായിട്ട് അതിൻ്റെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നീർത്തി വെക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒന്ന് നേരെ വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ആദ്യം തന്നെ താഴ്വശത്ത് ഒന്ന് നേരെ വരച്ചെടുക്കാം. താഴ്വശത്ത് ഇതേപോലെ വരച്ചെടുത്ത് കഴിഞ്ഞാലേ പിന്നെ മേൽഭാഗത്തേക്കും കൂടിയിട്ട് കറക്റ്റ് നേരെ തന്നെ വരച്ചെടുക്കണം. അതായത് ആ ഷർട്ടിൻ്റെ ആ ഒരു ഷേപ്പിന് തന്നെ എടുത്തു കഴിഞ്ഞാലേ നമ്മുടെ തലോണ കവറിൽ ചെറിയ വളവും ഇതൊക്കെ വരും. അപ്പം അതില്ലാതെ കറക്റ്റ് നേരെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് വശങ്ങളുണ്ടല്ലോ കുറച്ച് ആ ഒരു തയ്പ്പ് നിൽക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട് വേണം കേട്ടോ ഒന്ന് നേരെ വരയ്ക്കാനായിട്ട്. അപ്പം നമ്മുടെ ആ ഒരു കോളറിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്ക് കുടുക്കിട്ട് വെച്ചതിൻ്റെ ശേഷം നമുക്കിതുപോലെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തൊട്ട് താഴ്ഭാഗം വരെ നമുക്ക് അളവെടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഒരു തലോണ കവറ് അത്യാവശ്യത്തിനുള്ള ഇറക്കിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെടുക്കുന്ന ഷർട്ടിനനുസരിച്ചിട്ട് തലോണ കവറിൻ്റെ വലിപ്പത്തിലും മാറ്റം ഉണ്ടാവും കേട്ടോ. വലിയ ഷർട്ടാണ്, നല്ല സൈസുള്ള ഷർട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ തലോണ കവറ് നല്ല വീതിയും നീളത്തിൽ കിട്ടും. ചെറിയ ഷർട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ തലോണയ്ക്ക് പറ്റിയിട്ടുള്ള കവറാണ് കേട്ടോ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ ഷർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വലുതെടുത്തിട്ട് തയ്ക്കുക. അപ്പോൾ അത്യാവശ്യം വലിയ തലോണയിലേക്ക് നമുക്ക് ഈ ഒരു തലോണ കവറ് പാകാവും. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തുകൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മളുണ്ടല്ലോ ഷർട്ടിൽ നിന്നിട്ടും തലോണ കവർ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഷർട്ടും കൂടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലും നമുക്ക് ഇതേപോലെ തന്നെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് എത്രയാണോ അതിൽ നിന്ന് കിട്ടുന്ന അളവിനുള്ള ഒരു തലോണ കവർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഷർട്ടിനെ ഇതുപോലെ നടുമടക്കി വെക്കുക. നടുമടക്കി എടുത്തു കഴിഞ്ഞാലേ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വേഗം കറക്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഷർട്ടായ കാരണേ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് നോക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ കൂടുതലുള്ള ഭാഗം ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് തലോണ കവർ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലോണ കവർ കറക്റ്റ് നേരെ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡ് ഭാഗമൊക്കെ ഒന്ന് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ തലോണ കവറിൻ്റെ നാല് സൈഡും കൂട്ടി തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് തയ്ക്കണൊക്കെ മുപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്കിതിൻ്റെ നല്ല വശങ്ങൾ രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ, അത് രണ്ടും ഉള്ളിലോട്ട് കൊടുത്തിട്ട് ചീത്ത വശം ആണ് കേട്ടോ പുറം ഭാഗത്തേക്ക് നിൽക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ സൈഡുകൾ തയ്ച്ചെടുക്കുക. സൈഡ് വശങ്ങൾ തയ്ച്ചെടുക്കുമ്പോഴേ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പട്ടയുടെ വശം വരുന്നുണ്ട്. അത് കറക്റ്റ് ഒപ്പം മീതയ്ക്ക് വെച്ചിട്ട് വേണം കേട്ടോ തയ്ച്ചെടുക്കാനായിട്ട്. ചെറിയ സ്റ്റിച്ചാണ് ചെയ്യണേന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വട്ടം തയ്ച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ സാധാരണ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വട്ടമെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ വിടാതിരിക്കാൻ. ഇതേപോലെ തന്നെ നമ്മൾ വേറൊരു ഷർട്ടും വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് സൈഡുകളൊക്കെ കൂട്ടി തയ്ച്ചെടുക്കാം. ഈ ഒരു ഷർട്ടിൻ്റെ നമ്മുടെ നാല് വശങ്ങളൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുടുക്കൊന്ന് വിടിയിപ്പിച്ചെടുത്തിട്ട് നമുക്കിതിനെ ചീത്ത വശത്തിന് ഉള്ളിലോട്ടാക്കിയിട്ട് നല്ല വശത്തിനെ പുറത്തേക്കാക്കിയെടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ചെയ്യാനുള്ളതേ അതിൻ്റെ ആ ഒരു മൂലവശങ്ങൾ വരുന്ന ഭാഗമൊക്കെ ഇല്ലേ, ഒന്ന് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പേനയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലോട്ട് മടങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടാനായിട്ടാണ് ഇതുപോലെ ആക്കി എടുക്കുന്നത്. നമ്മുടെ തലോണ കവർ തയ്ക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നല്ല എളുപ്പമായിട്ട് തയ്ച്ചെടുക്കാം.
പുറത്ത് നിന്നിട്ട് നമ്മൾ തലോണ കവർ വാങ്ങിക്കുകയാണെങ്കിലേ അത്യാവശ്യം റേറ്റ് വരുമല്ലോ. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഇതുപോലെയുള്ള ഷർട്ടുകളൊക്കെ വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്കതിൽ വേറെ ചിലവൊന്നും വരുന്നില്ല കേട്ടോ. ആകെ കൂടി ചിലവ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലോണ കവർ തയ്ക്കാനായിട്ട് എടുക്കുന്ന ഒരു നൂലിൻ്റെ പൈസയാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് 5 രൂപയുടെ ഒരു നൂലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 തലോണ കവർ എന്തായാലും തയ്ച്ചെടുക്കാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലോണ കവറായിട്ട് തന്നെ വാങ്ങിക്കാതെ നല്ല നല്ല പ്രിൻ്റായിട്ട് വരുന്ന മെറ്റീരിയൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അത് വാങ്ങിക്കുകയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരുപാട് റേറ്റൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെറിയൊരു റേറ്റിൽ തന്നെ നമുക്ക് മെറ്റീരിയൽ വാങ്ങിക്കുക, എന്നിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മുടെ രണ്ട് തലോണ കവറും നമ്മളിതേ അടിപൊളിയായിട്ട് തിരിച്ച് നല്ല വശമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ തലോണ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുകയെന്ന് കാണണ്ടേ. അപ്പോൾ തലോണ വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിലിരിക്കുന്ന തലോണ എത്രയാണോ വലിപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ചെറിയ തലോണ എടുക്കാൻ നോക്കുക. ആ ഒരു തലോണ ഷർട്ടിൽ വെച്ച് നോക്കിയതിൻ്റെ ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ള രണ്ട് തലോണ കവറും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ വലിയ ഷർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളത് കിട്ടും, ചെറുതാണെങ്കിൽ ഇത്തിരി ചെറുതായിരിക്കും. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. തലോണ കവറിൻ്റെ 2-3 കുടുക്ക് ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തലോണേനെ ഇതുപോലെ വെച്ചിട്ട് ഉള്ളിലോട്ട് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് വശങ്ങളൊക്കെ ഉള്ളിൽ കൂടെ തന്നെ കൈ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം അതിൻ്റെ ഷർട്ടിൻ്റെ കുടുക്ക് പൂട്ടുക. നമ്മൾ സാധാരണ ഷർട്ടിന് എങ്ങനെയാണോ കുടുക്ക് പൂട്ടുന്നത് അതേപോലെ തന്നെ പൂട്ടി വയ്ക്കുക. നല്ല എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു തലോണ കവർ തന്നെയല്ലേ നമ്മുടെ ഷർട്ട് വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുന്ന ഈ ഒരു തലോണ കവറ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ കരുതുന്നത്. അപ്പം നമ്മുടെ കയ്യിലൊക്കെ പഴയ ഷർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒരു തലോണ കവർ തയ്ച്ച് നോക്കാം കേട്ടോ. എന്നിട്ട് നോക്കി നോക്കുക അതിൻ്റെ ആ ഒരു ഉപയോഗം. ഷർട്ട് വെച്ചിട്ട് തലോണ കവർ തയ്ച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്ക് നന്നായിട്ട് കിട്ടുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ഇനി എന്തായാലും പഴയ ഷർട്ടുകളൊക്കെ ഇതുപോലെ ചിലപ്പോൾ നമുക്ക് ചില ഷർട്ടുകളൊക്കെ വാങ്ങിച്ചിട്ട് ചുരുങ്ങി കഴിഞ്ഞിടാൻ പറ്റാതെയും ഒക്കെ മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തലോണ കവർ എന്തായാലും തയ്ക്കണം എന്നുള്ള തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ മക്കൾക്ക് വെച്ച് കൊടുക്കുന്ന തലോണയായാലും ഇതുപോലെ കുടുക്കൊക്കെ പൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരില്ല. അല്ലെങ്കിൽ മിക്കപ്പോഴും നമ്മൾ എത്ര വെച്ച് അതിൻ്റെ തെറ്റത്ത് കെട്ടിട്ട് കൊടുത്താലും അതിൽ നിന്ന് തലോണ വേറെ കവറ് വേറെയൊക്കെ ആയിരിക്കും കേട്ടോ നേരം വെളുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിനി ഇതുപോലത്തെ തയ്ച്ചെടുക്കുന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്ച്ച് നോക്കാം കേട്ടോ. തയ്യൽ മെഷീൻ ഇല്ലാത്ത കൂട്ടുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിലേ ഇനി വിഷമിക്കണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഷർട്ട് എടുക്കുക, ഇതുപോലെ അളവെടുക്കുക, 4 സൈഡ് കട്ട് ചെയ്യുക, സൂചി നൂലെടുത്തിട്ട് ആ 4 സൈഡ് ഒന്ന് തുന്നി കൊടുത്താൽ മതി. എന്നിട്ട് മറിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള തലോണ കവർ നിങ്ങൾക്കും കിട്ടും കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.